അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ള ആ ഒരു പ്ലാന്റ്, rajani gandha tuberose kadhambam എന്നൊക്കെയാണ് കേട്ടോ ഇതിനറിയപ്പെടുന്നത്. ഇത് എല്ലാ കിഴങ്ങും തന്നെ മുളച്ചിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ടാണ് ഇത് ഈ നഴ്സറികളിൽ നിന്ന് കിട്ടാൻ സാധ്യതയില്ല ഇതിൻ്റെ കിഴങ്ങ്. പ്ലാന്റും അപൂർവമായിട്ട് ചിലയിടത്ത് മാത്രമേ വിൽക്കുന്നുള്ളൂ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഫ്ലവറിന് നല്ല സ്മെല്ലായിരിക്കും, നല്ല സുഗന്ധമായിരിക്കും. ഇപ്പം നമ്മൾ സിറ്റൗട്ടിൻ്റെ പുറത്തൊക്കെയാണ് വെക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അകത്തോ അകത്തേക്ക് വരെ നല്ല സ്മെല്ല് ഇതിൻ്റെ വരും കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് കളറ് സെപ്പറേറ്റ് അല്ല, എല്ലാം തന്നെ വൈറ്റ് കളറായിരിക്കും. ഇതിൻ്റെ പ്രത്യേകത ഇത് കളറിലല്ല കാര്യം, ഇതിൻ്റെ സ്മെല്ലിലാണ് കേട്ടോ. നല്ല സുഗന്ധമുള്ളതുകൊണ്ട് തന്നെ ഇത് വൈറ്റ് കളർ മാത്രമേ ഉള്ളൂ. ഡബിൾ പെറ്റൽസ് ആയിരിക്കും കേട്ടോ നിങ്ങൾക്ക് തരുന്ന ഫ്ലവേഴ്സ്, ഡബിൾ പെറ്റൽസ് ആയിരിക്കും. ഇത് പോസ്റ്റ് ഓഫീസ് വഴിയാണ് കേട്ടോ നമ്മൾ സെയിലാക്കുന്നത്. പോസ്റ്റ് ഓഫീസിൽ അയക്കുന്നത് കൊണ്ട് നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ഇത് അവിടെ എത്തുമ്പോൾ കേടാവോ ഇല്ലേ എന്നുള്ളത്. ഇത് ഒരാഴ്ച വരെ ഒരു ബോക്സിനകത്തിരുന്നാലും ഒരു കുഴപ്പം തന്നെ വരാത്തൊരു കിഴങ്ങാണ് കേട്ടോ. ഇതെന്നല്ല, എല്ലാ കിഴങ്ങ് ചെടികളും അതുപോലെ തന്നെയാണ്. ഇനി നമ്മുടെ അടുത്ത് ഒരു രണ്ട് വെറൈറ്റിയും കൂടി ഉണ്ട്, ഡാലിയും ഉണ്ട്, അതുപോലെ തന്നെ ഗ്ലാഡിയോലസും കൂടി ഉണ്ട്. അതും ഇതുപോലെ തന്നെ നമ്മൾ ഓൺലൈൻ സെയിലിങ്ങിന് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഈ ഒരു ട്യൂബ് റോസിൻ്റെ കിഴങ്ങ് നമ്മൾ വിൽക്കുന്നത് ഇരുപത് രൂപ കോസ്റ്റാണ് കേട്ടോ. ഇരുപത് പ്ലസ് പോസ്റ്റ് ചാർജും കൂടി ആയിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ ഡാലിയയുടെ കിഴങ്ങ്, ഡാലിയയുടെ കിഴങ്ങും ഇപ്പോൾ വന്നതേ ഉള്ളൂ. അതും ഇതുപോലെ തന്നെയാണ് നമ്മൾ സെയിലാക്കുന്നത്. ഡാലിയയുടെ കിഴങ്ങാണ് കുറച്ച് റിസ്ക് ഉള്ള ഐറ്റം, മുളപ്പിച്ചെടുക്കാൻ കുറച്ച് റിസ്ക് ഉള്ള ഐറ്റം ഡാലിയയുടെ കിഴങ്ങാണ്. പക്ഷേ ഒരു കുഴപ്പമില്ല, ഇത് നമുക്ക് ഒരാഴ്ച നമ്മൾ മണ്ണിൽ വെക്കാതെ മണ്ണിൽ വെക്കാതെ നമ്മൾ ഒരാഴ്ചത്തോളം നമ്മൾ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് മുളപ്പിച്ചെടുക്കാനായിട്ട് കഴിയും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഒരു കൂടിക്കാണ്ടാണല്ലോ കിടക്കുന്നത്, അത് ഒരു സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വെക്കുക. ഇപ്പോൾ ഒരു നമ്മളൊരു മറ്റേ വെയിലും അതുപോലെ തന്നെ മഴയൊന്നും കൊള്ളാത്ത സ്ഥലത്ത് ഒരു പേപ്പർ വിരിച്ചിട്ട് അതിനെ അടുത്ത് നമ്മൾ ഇതുപോലെ ഒരു കിഴങ്ങ് ഒരു കിഴങ്ങിനോട് തൊടാത്ത രീതിയിൽ വേണം വെക്കാനായിട്ട്. എങ്കിൽ മാത്രമേ ഈ ഒരു കിഴങ്ങ് മുളപ്പിച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ ഒരാഴ്ചത്തോളം വെച്ചാൽ ഈ ഒരു കിഴങ്ങും തന്നെ മുളച്ച് കിട്ടും. അതിന് ശേഷം മാത്രം നമുക്ക് എന്ത് ചെയ്യാം, മണ്ണിലേക്ക് വെക്കാനായിട്ട് പറ്റുള്ളൂ. അല്ലാതെ ഇത് കിട്ടിയ ഉടനെ തന്നെ നമ്മൾ ചെടിച്ചട്ടിയിലേക്കോ മണ്ണിലേക്കോ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കിഴങ്ങ് ചീഞ്ഞു പോകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. പിന്നെ നമ്മുടെ അടുത്തുള്ളത് gladiolus ആണ്. gladiolus bulbs ആണ് കേട്ടോ. എല്ലാം തന്നെ മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിനും വേരും അതുപോലെ തന്നെ മുളയും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതും കോസ്റ്റ് ഇരുപത് രൂപ കോസ്റ്റിനാണ് നമ്മൾ പാർസൽ അയച്ചു കൊടുക്കുന്നത്. ഇത് ഏകദേശം തീരാറായിട്ടുണ്ട്, എല്ലാം സെയിലായി പോയിട്ടുണ്ട്. കുറച്ചുകൂടി ബാക്കിയുള്ളൂ. പെട്ടെന്ന് വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ബൾബ്സൊക്കെ വാങ്ങാനായിട്ട് ഞാൻ കോൺടാക്ട് നമ്പർ താഴത്ത് കൊടുക്കുന്നുണ്ട്. അവർ എല്ലാം പെട്ടെന്ന് തന്നെ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഡാലിയാസ് ഡിഫറെൻറ്റ് കളേഴ്സ് ആയിരിക്കും, അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഗ്ലാഡിയോളസും ഡിഫറെൻറ്റ് കളേഴ്സ് ആയിരിക്കും. ട്യൂബ്രോസും മാത്രം വൈറ്റ് കളർ മാത്രമുള്ളൂ കേട്ടോ.